പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് എട്ട് മണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ എല്ലാവരും പൂര ഉറക്കം. എന്ന് വെച്ചാലേ തലേന്നത്തെ ക്ഷീണം കേട്ടോ. എന്തൊരു ചാട്ടവും മറിച്ചിലുമായിരുന്നെന്നറിയാമോ. ഇവിടെ പന്ത്രണ്ട് മണിയായി കിടന്നപ്പോൾ. അതിൻ്റെ ക്ഷീണം കാരണം എട്ട് മണി കഴിഞ്ഞിട്ട് ഇവിടുത്തെ എന്താണ് കലപിലയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ എണീറ്റ് കുക്കു ഉറക്കമാണ്. കുഞ്ഞോനെ നോക്കി ചെന്നതാട്ടോ. കുഞ്ഞോനെ ഞാൻ തപ്പി കണ്ടുപിടിക്കേണ്ടി വന്നു. അവളെവിടെയാ കിടത്തിയത്, അവനെവിടെയാ കിടന്ന് ഉറങ്ങുന്നത്. മാമി അടുക്കളയിൽ പരിപാടിയൊക്കെ തുടങ്ങി. പാലപ്പവും ചിക്കൻ കറിയാണ് രാവിലെ കേട്ടോ. ഇന്നലെ പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ കിടക്കുമ്പോഴും മാമി കിടന്നില്ല. മാമിയുടെ പണികളെല്ലാം ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മാമി കിടന്നപ്പോൾ മൂന്ന് മണിയെങ്ങാണ്ടായെന്ന് പറഞ്ഞു. എന്നിട്ടാണ് രാവിലെ എണീറ്റിട്ടില്ല ജോലികളൊക്കെ തുടങ്ങിയത്. ഞാനൊരു തേയിലവെള്ളമൊക്കെ കുടിച്ച് നിന്നപ്പോഴത്തേക്കും എന്താണ് മോനുകുട്ടനും കുഞ്ഞോനും ഒക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉണർന്ന് ഇവിടെ ബഹളമൊക്കെ തുടങ്ങി. വീടുണർന്നു അല്ലേ. സത്യത്തിൽ അന്നേരമാണ് വീടുണർന്നത്.
ആമ്പലും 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 ആമ്പലും.
എല്ലാവരും പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വന്ന് വിശപ്പൊക്കെ ആയി കഴിക്കാനുള്ളതെല്ലാം റെഡിയായി. പാലപ്പവും ചിക്കൻ കറിയും. ചിക്കൻ കറി തേങ്ങാപ്പാലൊഴിച്ച് വെക്കുന്ന കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാവിലത്തെ ഭക്ഷണമാണ് പാലപ്പവും ചിക്കൻ കറി. ചിക്കൻ കറി തന്നെ വേണമെന്നൊന്നുമില്ല, പാലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി തേങ്ങാപ്പാലൊഴിച്ച് വെക്കുന്നത് അതിലും ഇതിനെക്കാട്ടി നല്ല കോമ്പിനേഷൻ വേറെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിതാണ് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി രാവിലത്തേടമൊക്കെ നല്ല രുചികരമായിട്ട് പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ കുറേ തുണികളൊക്കെ കഴുകാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകി. അപ്പോഴത്തേക്ക് നമ്മുടെ കൊച്ചോള് വന്നു കേട്ടോ. കൊച്ചോളെ ഞാൻ ഇങ്ങോട്ട് വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചോളും ഞാനും കൂടെ തുണികളെല്ലാം അലക്കി വിരിച്ചു. നല്ല വെയിലായി അപ്പോഴത്തേക്ക്. ഞാൻ പറഞ്ഞില്ലേ താമസിച്ചല്ലോ എഴുന്നേറ്റപ്പം തന്നെ. പിന്നെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിലായി അവിടെ. അല്ലെങ്കിൽ തന്നെ അവിടെ നേരം വെളുക്കുമ്പോഴേ ഇവിടെ എല്ലാം നല്ല വെയിലാണ്. പക്ഷെ അത് നല്ല ചൂടായി അപ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ ജാനിക്കുട്ടി കൊണ്ട് തന്നതാണ് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ഒരു വേലിച്ചെടിയാണിത്, വേലിയൊക്കെ പടർത്തുന്ന ചെടിയാണ്. പിന്നെ കൊച്ചോള് വന്നപ്പം മഞ്ചു വാങ്ങിച്ചോണ്ടാ വന്നേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീഡിയോയിലൊന്നും വരാത്ത മാമിയുടെ കാര്യം. കൊച്ചോളുടെ അമ്മ, കൊച്ചോളുടെ അമ്മയ്ക്കും അന്നും ജോലിക്ക് പോകണമായിരുന്നേ. പിന്നെ മാമനും അങ്ങ് രാവിലെ പോയി. അതുകൊണ്ട് അവൾ തന്നെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങ് പോരേന്ന് പറഞ്ഞു. രാവിലെ ഒരു എട്ടരയ്ക്ക് ഒമ്പത് മണിക്ക് അങ്ങോട്ടൊരു ബസ്സുണ്ട്, ആ ബസ്സിന് വരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി സ്റ്റാൻഡിൽ വന്നപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് ഒറ്റ ബസ് പോലും ഇല്ല കേട്ടോ. പിന്നെ ഓട്ടോ വിളിച്ചാണ് വന്നത്. അപ്പോൾ പിറ്റേന്ന് ഞാനങ്ങ് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ എന്ന് ഓർത്തിട്ട് ഓട്ടോ വിളിച്ചാണ് വന്നത്. പിന്നെ കുക്കു ഇവിടെ ഉച്ചക്കലത്തേക്കുള്ള നമ്മുടെ റൈസ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കുവാണ്. പിന്നെ ഉച്ചക്കലത്തേക്ക് മാമി പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. അങ്ങനെ ഉച്ചഭക്ഷണവും കഴിഞ്ഞു. ഉച്ചഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ റൈസ് വെച്ചു, പിന്നെ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അത് കറി വെച്ചു, സാലഡ് ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ റൈസ് ഉണ്ടാക്കിയാൽ ഒരു നേരമൊക്കെ എനിക്ക് കഴിക്കാൻ കുഴപ്പമില്ല, രാത്രിയിലും കൂടെ ഇത് കഴിക്കേണ്ടി വന്നാൽ എനിക്ക് മടുപ്പാണ്. പിന്നെ ഞാനതുകൊണ്ട് മാമിയോട് പറഞ്ഞു അല്ലാതെ കുറച്ച് കുത്തരി ചോറ് വെക്കണേന്ന്. കുത്തരി ചോറും വെച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിലത്തേക്ക്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കുഞ്ഞോൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ് കേട്ടോ. അപ്പം അവൻ്റെ കളിയും ചിരിയൊക്കെ ഒന്ന് കണ്ടാലോ.
പൊന്നു പൊന്നു കൂയ് ചെക്കോ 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 കള്ള ചെക്കോ കള്ള ചെക്കോ മുട്ട് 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 മുട്ടേ മുട്ട് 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 മുട്ടേ മുട്ട് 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 മുട്ടേ ചക്കരോ.
അപ്പോൾ കുഞ്ഞോൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം ഐസ്ക്രീം കഴിച്ചാലോ എന്ന് കേട്ടോ. പിന്നെ മുത്തിനെ വിട്ട് നമ്മുടെ സ്വന്തം ഹാപ്പി മാർട്ടിൽ നിന്ന് കോൺ ഐസ്ക്രീം മേടിപ്പിച്ചു. എനിക്ക് വാനിലയാണ്, ബാക്കിയുള്ളവർക്കൊക്കെ ചോക്ലേറ്റും ഫ്ലേവറുകളൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഞാൻ മാമന് കൊണ്ട് കൊടുത്തപ്പോൾ മാമൻ എനിക്ക് thanks പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചു തരാവേ.
Thank you.
തല്ലേടാ.
മേടി
മാമി.
അവനെ ഞാൻ കയ്യിലെടുക്കണ്ടേ?
ദേണ്ട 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 ദേണ്ട.
ഇടാന് വേണ്ടേ?
ഒരാഗ്രഹം തോന്നിയാണ് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചത്. പക്ഷേ ഭയങ്കര തൊണ്ടയ്ക്ക് വേദനയായിരുന്നു കേട്ടോ രാത്രി ആയപ്പോഴത്തേക്ക്. പിന്നെ ഒരു ഗുളികയൊക്കെ കഴിച്ച് ലെവൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചൊരു വീഡിയോയ്ക്ക് ഇച്ചിരി വോയിസ് ഇടാനുണ്ടായിരുന്നേ. അപ്പം വീടിനകത്തിരുന്നാൽ ഈ കുഞ്ഞുങ്ങളുടെ വായും ബഹളമൊക്കെ ആയതുകൊണ്ട് ഞാൻ രണ്ട് ഈ റബ്ബറിനകത്ത് വന്നിരുന്ന് കുറച്ച് വോയിസൊക്കെ ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും കൂടി വിശ്രമിക്കാൻ അങ്ങോട്ട് വന്നു. അതുകൂടെ എൻ്റെ പരിപാടിയൊന്നും നടക്കാതായി.
എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റി. അതുകൊണ്ട് പിന്നെ ഞാനതെല്ലാം അങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത കലാപരിപാടിയിലേക്ക് കടന്നു. ഇനിയുള്ള കലാപരിപാടികളൊക്കെ കണ്ട് നിങ്ങളാരും ചിരിച്ചു മരിക്കരുത്. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞുള്ള സന്തോഷങ്ങൾ കേട്ടോ. ക്രിസ്തുമസ് ആയാൽ പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റ ആണെന്നുണ്ടെങ്കിലും എഫ് ബി ആണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും വൈറലായി കേൾക്കുന്ന പാട്ടെന്ന് പറയുന്നത് ജിങ്കിൾ ബെൽസിൻ്റെ ട്യൂണൊക്കെ ആയിരിക്കും അല്ലേ? ജിങ്കിൾ ബെൽസ് ജിങ്കിൾ ബെൽസ്. അപ്പോൾ ആ ട്യൂണ് കേട്ടപ്പോൾ കുക്കൂനും കൊച്ചോക്കും ഒക്കെ ആഗ്രഹമാണ് അതിലിട്ടൊരു ഡാൻസ് കളിക്കണമെന്ന് കേട്ടോ. ഇൻസ്റ്റയിൽ അതങ്ങ് ഭയങ്കര ഹൈലൈറ്റ് നിൽക്കുകയാണല്ലോ ജിങ്കിൾ ബെൽസിൻ്റെ ട്യൂണിട്ട് ഒരേപോലെ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്നെ ഡാൻസ് പഠിപ്പിക്കുന്നതിൻ്റെ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് ചിരിച്ച് മരിക്കരുതെന്നതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കേട്ടോ. അതിനൊന്നും ഞങ്ങൾ ഉത്തരവാദികളായിരിക്കുന്നതല്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ജാനിക്കുട്ടിയെ വേറെ കുറേ സ്റ്റെപ്പുകൾ പഠിപ്പിച്ച് അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കുഞ്ഞ് അതാണ് കാണിക്കുന്നത് കേട്ടോ. ഞങ്ങൾ എന്നെ വേറെ സ്റ്റെപ്പാണ് ഇവർ രണ്ടുപേരും പറഞ്ഞു തരുന്നത്. ഞാൻ എത്ര വിചാരിച്ചിട്ട് നടന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അന്താക്ഷരി കളിച്ചേ.
ഇവളാ തെറ്റിച്ചത്. പിന്നെ ഇങ്ങനല്ലേ നീ കാണിച്ചത്? ഇങ്ങനെ കണ്ടില്ലേ കാണിച്ചേ?
തൊടല്ല സാധനം.
അക്ഷരം പറയുമ്പോ, ആദ്യത്തെ അക്ഷരം പറയുമ്പോ പാട്ടറിയാവുന്ന ഒരു പാടിക്കോണം കേട്ടോ.
ഞാൻ ആവശ്യം
കേട്ടോ? ആ
ആ രാത്രി മാഞ്ഞു പോയി
ടീം പോരെ.
വേണ്ട,
ആരക്തശോഭമാ ആയിരം കിനാക്കളും പോയി മറഞ്ഞു, രാത്രി മാഞ്ഞു പോയി.
താളം പിടിക്കുന്നേ. ആ മാഞ്ഞു പോയി. പാ
അല്ല, മാങ്ങി പോയി അല്ലേ?
പാ പോയി ലാസ്റ്റ് ആ
ഫസ്റ്റ് വാർത്ത
നമുക്ക് പറയണം ആൾക്കാരിങ്ങനെ
പാ ആ പാ പാ കൊച്ചുമോള് പാട്. പാ പാട്ട് പാട്ടറിയത്തില്ലെങ്കിൽ എം ആകും, മങ്കിയുടെ എം
വീഡിയോക്കകത്തെല്ലാം കാണുവാനെ അടങ്ങി വന്നില്ല.
ആ, ഓരോ അക്ഷരം അങ്ങനെ ഓരോ പ്രാവശ്യം ആവും.
കേട്ടോ.
കളയാൻ പറയുന്നത്
ഓരോ പ്രാവശ്യം ഓരോ അക്ഷരം ആവും
മോന് കല്ലെടുത്ത് എറിയണം.
ആ
കേട്ടോ. M O N K E Y monkey ആവും.
ആ അങ്ങനെ മങ്കി ആവും പാട്ടറിയാത്തവര്.
പാട്ടറിയാത്തവർ.
പാടുന്നു.
നല്ല പാട്ട്. ഞാൻ കൊച്ചോളെ അറിയാവോ?
ആ, അവന്റെ സന്തോഷം നോക്കടി എല്ലാരും.
പാ. അപ്പൊ എം ആയേ. ആ ഞാനും കുട്ടി പാടാ. പാ പാ എന്നുള്ള അക്ഷരം തുടങ്ങുന്ന പാട്ട് പാട്.
ആ, പാട് പാട്.
സ്കൂളിൽ പഠിപ്പിച്ചതോ ഏതേലും പാട്ട് പാട്
മോനെ അറിയാവുന്ന പാട്ട് ഏതെങ്കിലും പാടിക്കോ.
പാടിക്കോ.
പാട് പാട്.
അല്ലെ ഇപ്പൊ എം ആക്കും. ആ പാട്, നമുക്ക് കൊച്ചോളെ തോപ്പിക്കണം.
ആ, പാട്.
പാടിക്കോ. സ്കൂളിൽ പഠിപ്പിച്ച പാട്ട് പാടാം, ഡാൻസിന്റെ പാട്ട് പാടാം.
കൊച്ചാളെക്കാട്ട് മുമ്പേ എം മുഴുവൻ പിടിക്കും.
ആ ഡാൻസിന്റെ പാട്ട് പാടാം, ഏത് പാട്ട് വേണേലും പാടാം. പാടിക്കോ.
ആ ആ
ആ ആ
ആ ഉം.
ആ
പത്തമ്മ
പാട്ട് പാട്.
പാട്ട് പാടി തത്തമ്മ.
പാട്ട് പാട്.
ആ പാടിക്കോ.
പത്ത് സെക്കൻഡിലും പാടണേ.
പാടി തത്തമ്മ.
ആ
ഉം.
പാട് പാടിക്കോ.
പാട്.
പറന്നു തത്തമ്മ.
ആ, അത്ര അറിയത്തുള്ളൂ. തത്തമ്മ താ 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 ചേർത്ത് മോനുകുട്ടൻ അറിയാ പാട്ട്?
തത്തമ്മ താ മോന് താ.
ആ എം എ.
മ എമ്മ.
പള്ളി പള്ളി പാടി ഏതെങ്കിലും പാട്ട് പാട്.
എമ്മായെ പള്ളിയിലെ പാട്ടറിയാവോ?
പള്ളിയിലെ പാട്ടായാലും മതി. ഏത്
താ ചേർത്ത് ഒരു പാട്ടും അറിയത്തില്ല.
തിരുനാമ.
മുത്തിനറിയാവോ താ? അപ്പൊ രണ്ട് എമ്മായെ കൊച്ചോളും മോനുകുട്ടനും.
ടീച്ചർ അല്ല, ടീച്ചർ.
ആ നിക്ക് നിക്ക്, ഇനി
ജയിക്കണം കേട്ടോ കൊച്ചോന്.
എനിക്കറിയാം.
ഉം, ഇനി മുത്ത് ഇനി മുത്ത് താ
ഇനിയും വേണ്ട, ഇനി
മൂത്ത
ചേർത്ത് പാട്ട് പാട്.
ഞാൻ ആലോചിക്കട്ടെ.
ആ ആലോചിച്ചു, സമയമുണ്ട്.
സമയമുണ്ട്, ഒത്തിരി സമയം എടുക്കാൻ പറ്റത്തില്ല.
ആ
ഞാൻ ആരെയും നോക്കാം. ഇനി ആരും നോക്കാം. Tick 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 one.
അയ്യോ, മിണ്ടായിരി. ഇടയ്ക്ക് അങ്ങനെ പറയാതെ എനിക്ക് തെറ്റി. ഞാൻ പറഞ്ഞ എന്ത്
Three, tick tick tick
ദൈവമേ,
എന്തോരം പാട്ടുണ്ട്.
four.
അത് ആലോചിച്ച് വരുമ്പോ കിടന്ന് മിണ്ടാതെ.
മാമി മാമി, എനിക്ക് ടിക് ടിക് ഫൈവ്.
അങ്ങനെ സമയം തന്ന കളി എന്തുവാ?
ആ സമയം കഴിയാറായേ.
മാമി മാമി മാമി, എനിക്ക് കിട്ടി.
മോനോട് പറയുമ്പോ പഠിക്കും.
സെവൻ,
നിക്ക് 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 നിക്ക്, എന്തുവാ?
ഒന്ന് രണ്ട്
താ ചേർത്ത് ഒരു പാട്ട്
മൂന്ന്,
ഞാൻ റെഡിയാ, ഞാൻ
വരത്തില്ലയോ?
താമര
റെഡിയാ. അവിടെ പോയിട്ട് ഞാൻ പാടത്തുള്ളൂ.
നാല്,
നാല്
അഞ്ച്,
പത്ത് വരെയാന്നോ?
അഞ്ച് ആ ആറ്
ആ, ഏതേലും പറഞ്ഞാ മതി, ഏതേലും. താ ചേർത്ത്.
ഏഴ്
ആ തിരുവാവണി
എട്ട്,
ആ പാടിക്കോ.
മനസ്സാകെ.
എട്ട് പറ.
തിരുവാവണിനിലാവ് മനസ്സാകെ നിലാവ്, അതാ പറയുന്നത്.
ആ എനിക്കാ പാട്ട് അറിയത്തില്ല. നിലാവ്.
മലയോര
ആ അവിടെ കിടക്കട്ടെ, ആര് നോക്കാൻ പോകുന്നു?
പറ, അക്ഷരം പറ.
ജാനിക്കുട്ടി എന്തോ ജാനിക്കുട്ടി ചേട്ടാ, ഈ
ഞങ്ങളാ പുറം ഞങ്ങളാ പുറം വീഡിയോയ്ക്കകത്തിടും, നോക്കിക്കോ.
ഞങ്ങളാ പുറം ക്യാമറയ്ക്കകത്ത് വന്നിട്ടുണ്ട്.
അതിനൊന്നും കുഴപ്പമില്ല. ആ വരട്ടെ, മോളത് മാറ്റിയിട്ട് തരാം.
എന്നാ മോനു ഇതേണ്ടേ, വേണ്ട മോന് കാണിക്കുന്ന നോക്കെന്നാ.
പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ കരളിന്റെ കാതലേ.
നിനക്കതെല്ലാം ഉണ്ട് യൂട്യൂബിൽ ഇടുമ്പോ നീല കാണാ.
കാതലേ കാ.
ആ,
ഞാൻ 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 പാടാം.
കാ കാ കാ.
ക ക മാമി കാവിലി കാക്കച്ചി കാക്കച്ചി.
അയ്യോ, എന്ത് പാട്ടാ കിടക്കുന്നത്.
കാതൽ റോജാവേ എങ്കേ നീ എങ്കേ കണ്ണീർ വഴിയുതടി കണ്ണേ, കണ്ണുക്കുൾ നീതാൻ കണ്ണീരിൽ നീതാൻ. ആ അത്രേ ഉള്ളൂ.
കണ്ണീർ തായ
നീതാൻ താ താ മാമി മാമി പാടിക്കും.
അമ്മമ്മ അമ്മമ്മ.
താമരക്കുരുവിക്ക് തട്ടമിടേ, തങ്കക്കിനാവിന് കമ്മലിടേ,
അരിമുല്ല കഴുത്തിൽ ഏലസിട്. അത്ര അറിയത്തുള്ളൂ.
യമുനയിൽ സൂര്യനിട.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
താ ചേർത്ത് പാട്ട് പാട്.
സ
കാവി.
സ
ഈ പുതിയ പാട്ടൊന്നുമില്ല,
സഹായിച്ചു കൊടുക്കുന്ന ആളെ എമ്മാണേ.
ആ
ടിക്ടോക്കിലെ പാട്ടൊന്നുമില്ല ഓർമ്മ.
ആ അത് ഓർത്തോണേ.
ഞാൻ മണ്ടിയോ?
അതല്ലേലും അല്ലേ.
വൺ.
സുന്ദരി സുന്ദരി ഒന്നരി.
ആ
പാട്.
ആ.
നാളെയാണ് കാലി.
ആ
നാളെയാണ് കാലി.
കാലിമംഗളം മാ.
മ ജാനിമോള് പാടും. മ
ജാനുമ മാ പാട.
മ മ മ
പപ്പടം വറുത്തു.
മാ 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 ചേർത്ത്.
മാ ചേർത്ത് മ പായല്ല മ മാ ചേർത്ത്.
സ്കൂളിൽ പഠിച്ച പാട്ട്
എന്തുവാ?
ഏതല്ലേ?
കേട്ടോ.
ഓർത്തു നോക്കിക്കേ, മോന്റെ സ്കൂളിൽ പുസ്തകത്തിനകത്തെ പാട്ടോ.
എന്റെ മറയായിരുന്നു, ഞാൻ നീക്കിട്ട്.
ഞാൻ കൊറേ
ആ.
മണം വന്നു.
ആ പറഞ്ഞോ.
അത് മണം വന്ന് ഓന് പറഞ്ഞില്ലേ?
ഉം.
അത് അത് അങ്ങനെ പാട്ടുണ്ടോ?
പാട്ടറി.
അങ്ങനെ പാട്ടില്ല.
മണം കിട്ടി മണം വന്നു.
മണം കിട്ടി മണം കിട്ടി മണം വന്നു.
അടുത്ത അക്ഷരം, അടുത്ത അക്ഷരം വന്നു. വാ
ആ
ആ വന്നു
മോനുകുട്ട വാ.
വാ ആ വാ ആ
വാ വാ ചേർത്ത് പാട്ട് പാടും.
ഉം.
ആ
പാട്, വാ ചേർത്തിട്ട് ഏതേലും.
ഈ പാട്ടത്
ഞാൻ എന്നാ അവിടെ മാറിയില്ലേ? ഓക്കെ.
അപ്പൊ എം ഓ ആയേ.
മങ്കി ആരാദ്യം ആകുന്നതൊക്കെ.
ആ വാ വാ ആ
വായോ.
ആ
മോയ്.
ഇവന് സമയം ഒത്തിരി എടുക്കുന്നു. ഇവനെ എമ്മാക്കണം എമ്മാക്കണം എമ്മാക്കണം.
എം ആയേ.
ആ
കണ്ണൻ പോയോ? സരസമ്മ ചേച്ചി, കണ്ണൻ പോയോ? കണ്ണൻ പോയോ?
കണ്ടില്ല മോളെ.
അതുകൊണ്ട് അവിടെ നിൽക്കുന്നു.
അങ്ങോട്ട് എവിടെ ഇരിക്കുന്നു? അവിടെ നിൽക്കുന്നു. ആണോ?
ദോണ്ട് അവിടെ നിപ്പ്.
അതുകൊണ്ട് അവിടെ
മുത്ത എം ആയേ,
വാ ചേർത്തത് ഞാനാണോ?
ആ ആ.
മുത്ത എം ആയി ആയി. ഇനി കുക്കു പാടും വാ ചേർത്ത്.
ഞാൻ ഓയായി.
ബാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ ഏലോലക്കണ്ണുമായി
കാറ് മാറ്റി കൊടുക്കാൻ, കാറെടുക്കാൻ
മായി മങ്കി.
വന്ന കിളി മകളെ.
ന.
മകളെ മാ
ആ
പോവേന്ന്.
മാമി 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 മാമി
കാറിന്റെ ചാവി
ഏ മകളെ മാ.
മാമി മാമി
ആ ഞാൻ പറയും.
മാമി ഇഗ.
മകളെ പാതി മലരേ നീ മനസ്സിലെന്നും
എന്നെ
എന്നെ അറിയുന്നു.
എന്നെ അറിയുന്നു
അറിയുന്നുവോ
ആ
അറിയുന്നു. ആ
നിലവിൽ പോയ ആ
ആ ആ
അറിയുന്നു. ആ മതി.
അറി- ആ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലയോതി വന്നുവോ?
ഡാൻസ് ഡാൻസ്.
അവൻ ഭയങ്കര സന്തോഷം.
കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? ക-
ഉം.
നാ നാ
കാ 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 കായ
നീ ന ന കാത്തു
ആ
അതങ്ങനെ
നിന്നു നീ.
കാത്തു നിന്ന് നീന്നല്ലേ?
ആ
ന
ആ നീ
ആ
ഉറക്കെ പാടണം.
ഓ നീ നാ.
ന
നന്ദനന്ദനം
ആ
ഉം.
പാട്ട് പാട്.
നന്ദനന്ദനം നന്ദനന്ദനം
പാട്ടിന്റെ ഇടയ്ക്ക് പറയും.
ഇതിന്റെ പാട്ട് പറയുവാ.
നന്ദനന്ദനം
ആ
ന ന ന
ജാനിന.
നാ ചേർത്ത് ന.
ന ചേർത്ത്.
നാ.
പാടിക്കോ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു.
പോയി വീഡിയോ.
നക്ഷത്രങ്ങൾ മിന്നും രാവിൽ
ആ ആ
ആ
ഒരു രാജാവ് പിറന്നല്ലോ, കണ്ണും കണ്ണും കാത്തിരുന്നു, അവൻ ദൈവത്തിൻ സുതനല്ലോ.
ആ
സ സ കറക്റ്റ്.
ആ കറക്റ്റ്.
സ സ
സുതനല്ലോ.
സ
സ.
മോനെ പാട്. സ
ആ എന്നെ
അവനറിയാന്ന് എം ഒ എൻ ആയേ.
ആ എന്നെ
എന്നാ
ഇല്ല, ഒരു പാട്ട് പാട്. സാ ചേർത്തൊരു പാട്ട്, സ്കൂളിൽ പഠിച്ച പാട്ട് പാട്.
എനിക്ക് പാട്ടാണ് സാവുളുവാ
സ്കൂളിൽ പഠിച്ച പാട്ട്.
എന്നാ യേശോപ്പന്റെ പാട്ട് വല്ലതും പാട്.
മുത്തുച്ചാട്ടം.
ആ പാ ചേർത്ത് വാ, പേരല്ലേ ഉള്ളൂ.
സാ ചേർത്ത് മുത്തുപാട്.
സുന്ദരിയെ വാ,
ഞാൻ എന്നിട്ട് മാമി മാമി
ആ
വെണ്ണിലവേ വാ. അതിന്റെ ബാക്കി എനിക്ക് അറിയത്തില്ല.
എന്റെ ആ- എന്താ
ജീവതാളം നീ പ്രണയിനി.
ഏയ് ഓ
ഓ ഓ എനിക്കാ അയ്യോ.
ഓ ഓ ചെയ്യോളൂ ഇല്ലയോടോ.
എനിക്ക് എനിക്ക് ഇഷ്ടംപോലെ പാട്ടാ, എനിക്കൊന്നും കിട്ടുന്നില്ല പാടാ.
എന്തോരം പാട്ടോ.
മുക്കമ്മ
ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ, കുഞ്ഞുകിനാവുകൾ കൂടറിയുന്നൊരു മഞ്ഞുകിനാവിൽ ചേക്കേറാ. വരിയൊക്കെ തെറ്റിച്ച് പാടി അങ്ങനെ.
ചേക്കേറ.
ച
ച.
ച
ആ
മാമിച്ച
അയ്യോ എനിക്കറിയാം.
ആ
ചന്ദ്രികയിലലി ചന്ദ്രകാന്തം നെഞ്ചിരിയിലലിയുന്നെൻ ജീവരാഗം.
ചന്ദ്രകാന്തം നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം.
രാഗം ര.
രാഗം
ആ.
ഗായ
രാഗം ര.
അമ്മമ്മ രാ
രാഗങ്ങളെ മോഹങ്ങളെ രാഗങ്ങളെ മോഹങ്ങളെ ആത്മാവിൻ നീ ചൂടും രാഗങ്ങളെ.
അമ്മ
എന്തുവാ?
തീർന്നടിട്ട്
ര ര
രാ ഉണ്ടാണോ അമ്മ രാ ഉണ്ടാണോ?
ര. എന്താണ് മകനെ?
കുഞ്ഞൊന്ന് പാടിക്കേ.
രാമായണ
കാറ്റേ
കൊച്ചുങ്ങൾ പാട്ട്.
നീലാംബരിക്കാറ്റേ രാമായണക്കാറ്റേ നീലാംബരിക്കാറ്റേ തങ്കനൂൽ നെയ്യുമീ സന്ധ്യയിൽ കുങ്കുമം പെയ്യുമീ വേളയിൽ രാഗിബന്ധനങ്ങളിൽ സൗഹൃദം പകർന്നു വരൂ രാമായണക്കാറ്റേ നീലാംബരിക്കാറ്റേ.
കാ
കാ.
ജാനിക്കുട്ടി ക ക.
ജാനിക്കുട്ടി ജാനിക്കുട്ടി.
ആ
കാക്കേ കാക്കേ കൂട് വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റി കൊടുക്കാന് കുഞ്ഞു കടന്ന് കരഞ്ഞിടും, അയ്യോ കാക്കേ പറ്റിച്ചോ.
ആ ആ പാ പാ ചേർത്ത് മോനുകുട്ടൻ പാട്.
പ
പാ സ്കൂളിൽ പഠിപ്പിച്ച ഒരു പാട്ടും അറിയത്തില്ലേ?
അതുപോലെ പാട്, ജാനി പാടുന്ന പോലെ പാട്.
ഇതുകൊണ്ട്
പപ്പട പപ്പടത്തിന്റെ ഏതാണ് പാട്ട് അറിയത്തില്ലേ അവരൊക്കെ?
ആ ശരി, ഇപ്പൊ പറഞ്ഞത്
മാമിയാണ് കോറി.
ആ, അപ്പൊ മോനുകുട്ടൻ അറിയത്തില്ല. മോനുകുട്ടൻ എം ഒ എൻ കെ ആയേ.
ആ ഓക്കെ.
ഇല്ലയോ? കെ അല്ലയോ?
ആ
ആ നിക്കേ
ആ
കെ കെ എന്തുവാ?
ഈയും വൈ
ഒരു പാട്ടല്ലേ മാമേ?
മങ്കിയാവും ഇപ്പൊ,
ഉം.
തോറ്റ് തൊപ്പിയിടും.
തോറ്റ് തൊപ്പിയിട്ട് മങ്കിയാവും.
നിനക്ക് ഏത് അക്ഷരം തന്നെ?
പാ ചേർത്ത് പാട്ട് പാട്.
എനിക്ക് ഏതായിരുന്നു പായോ?
പാ.
നമുക്കൊരു തൊപ്പി വാങ്ങിച്ചു
ആ ആ
പൂമാനമേ ഒരു രാജ
ഏ, അത് കേട്ടില്ല. ഏ,
പാട് പാട്.
പൂമാനമേ ഒരു
പൂമാനമേ ഒരു രാഗമേ
താവര്
കനമ ഒരു ഒരു ആ
അത് മതി. അങ്ങോട്ട് പോയാ കൊറേ ഭാഗം.
ത ത ഉം.
ആ താ ചേർത്ത് ഞാൻ പാടാൻ പോവാ. എല്ലാരും എന്നെ നോക്കി.
ആണാണാണ് നോക്കിയിരുന്ന എന്റെ
തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ.
ഞാനങ്ങ് ചൊറിയും.
ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ.
ന നിരകൾ.
മാമി
പേര് വേണേ പറയാം.
നീലക്കണ്ണുള്ള എൻ കേളിപ്പെണ്ണോട് നീലക്കണ്ണുള്ള
അതിന്റെ തുടക്കം അങ്ങനെയാണോ?
അല്ല അല്ല, അതിനത്
അങ്ങനില്ലേ?
ആ ശരി, അത് പാട്ടിന്റെ ഇടയ്ക്കേ വരാവുള്ള.
അതിന്റെ തുടക്കം അങ്ങനെയല്ല.
പൂങ്കാറ്റേ
ആ
ആ
പോയി
ശരിയാ.
ആ പൂങ്കാറ്റ്.
ചൊല്ലാമോ.
ആ എന്നാ ഒ- ഒരു- ഒരവസരം കൂടെ.
ശ്രീദേവി ശ്രീദേവി ഞാൻ വേണേ പ- ഒരു ഒരു ഇത് പറയാം.
അല്ല, ഞാൻ മാമി പാട്, ഞാൻ എമ്മായേ.
അല്ല പാട്, മാതാന്റെ പാട്ട്.
എമ്മായോ നായമ്മല്ലേ?
അമ്മ തെറ്റിച്ച് പാടിയില്ലേ?
നീലവാനച്ചോലയിൽ
ഇത് പാട്
നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ, മരാതെ വന്നണഞ്ഞു ദേവി.
മൈ അതല്ല പഠിക്കണം. അതുമല്ല.
ദേവി ദ
ദാ.
കൊണ്ടുണ്ട്, സുഖമായിട്ട്.
ടൂട ടൂട ടൂ
അയ്യോ, നല്ലൊരു പാട്ടുണ്ട്, എല്ലാരും പോയിരുന്ന് കണ്ട്.
എന്തോ അതാ എന്റെ കുഴപ്പമില്ല.
ആ.
ആ ഓക്കെ ഓക്കെ കേട്ടോ കേട്ടോ.
ദും ദും
ആ ദായ ദായ ദും.
അത് ദാ ഈ ദുവ.
ദും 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 മാമി.
ആ ഇത്
അല്ല,
ആ
ദായ അല്ലേ?
എന്നാലും ദാ എഴുതും, മറ്റേ ദാ അല്ലേ വരത്തുള്ളൂ.
ആ തെറ്റിപ്പോയേ.
തെറ്റി തെറ്റി. എം അല്ല,
എമ്മായേ.
ആ ഇനി ഞാൻ
ഓ ഓ
ഓ ഓ ആ, ജാനിക്കുട്ടിക്ക് അറിയാവോ ദാ ചേർത്ത് പാട്ട്?
ആ
താരമേ
താരയല്ല, താ
തായല്ല, ദാ
തായക്കള ദാ
താരല്ല, ദാ.
ദാ.
ദേവി എന്നുള്ളതിന്റെ ദേവി സ്തുതി വല്ലതും അറിയാവോ? ആ കുഞ്ഞു പാടും. ആ പാട്.
അവ അവക്കറിയാവുന്ന
ഉം
പൂ വെക്കാൻ വായോ,
പാടുന്നില്ല, പാടുന്നു.
ഉം.
എന്തോരം പാട്ടുണ്ട് ജാനിക്കുട്ടി, ഒരു കവി ഒളിഞ്ഞിരിപ്പുണ്ട്
പൂ വെക്കാൻ
കവിയത്രി ഒളിഞ്ഞു.
കവിയത്രി.
വായോ, വിളക്ക് കത്തിക്കാം,
ആ കത്തിക്കാം.
വായോ.
പ്രാർത്ഥിക്കാം,
ആ പ്രാർത്ഥിക്കാം. പാ മോനുവിനെ അറിയാവോ?
പ്രാർത്ഥിക്കാം.
ഞാൻ മുമ്പേ പായ അറിയത്തില്ലായിരുന്നല്ലോ.
മോനു മോനു ഇതിനകത്തൊന്നും പങ്കെടുക്കാത്ത വ്യക്തിയാണ്. M O N K E I.
ഒരു പാ ചേർത്ത് എന്തേലും പറ മോനെ, അവള് പറയുന്നോട്ടേലും പറയടാ.
എനിക്കായിരിക്കും ഏതായാലും ഞാൻ ഈ കളി
ആ പ
അവൾ ഒപ്പിച്ച്.
Six, seven, eight, nine, ten.
അറിയത്തില്ല പാവല്ലേ.
പോയി മുത്ത് എമ്മോ ആയില്ലയോ?
ആ മോളായതുകൊണ്ട്
പൂവേ പൂവേ പാലപ്പൂവേ പാടിയാണോ?
അല്ല.
ആണോ? പൂവേ പൂവേ പാല പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ മോഹത്തിൻ മകരം നൽകാം.
പൂവേ പൂവേ.
മകരം
മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം.
എത്ര മതി, എത്ര മതി, എത്ര മതി.
നാ മുമ്പേ എന്നെ നാ ചതിച്ചതാണ്.
കുഞ്ഞ് മുടിയെടുത്ത് വായി വെക്കണം. അതിനെ തിരിച്ചിട്ടടി.
തിരിച്ചെത്തുമ്പോ മോ കാര്യം.
നീ ഇറങ്ങിപ്പോന്നോ? അവിടെ ഇറങ്ങിപ്പോന്നു.
അതിനെ താഴെ ഇരുത്ത്, അവരുടെ കൂടെ ഇരുത്ത്.
ശരി, അവിടെ ഇരുത്തിക്ക്. കല്ല് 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 കല്ലെടുത്ത് മാറ്റി.
ഇങ്ങോട്ട് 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 കയറ്റി.
നിറങ്ങളെ
ഞാൻ ഉദ്ദേശിച്ചാണ് മനസ്സിൽ.
പാടൂ
മാമി ആ പാട്ട് പാടുമോ?
ആ ഹാ
ചുമ്മാ ഇരിക്കുവല്ലേ? ചുമ്മാ ഇരിക്കുവല്ലേ? അവനെ പിടി.
കളമിതിലെഴുതിയ. അയ്യോ, എനിക്കറിയത്തില്ല ആ പാട്ട്.
അത് കുറച്ച് പാടിയാ മതി.
അത്ര മതി.
കള ദിവ്യാനുരാഗ
വേണ്ട.
അതിനെയുള്ള കാത്.
സ്വരമയ ലഹരിതൻ മഹരവാസന്ത.
പാട്ടിനിടയ്ക്ക് ആ ഡയലോഗ്.
എങ്ങനാണേലും ഇവിടെ ഇരുന്ന് പാടുന്നതിനെക്കാട്ടി സൗണ്ട് ആയിരിക്കും മാമന്റെ പറയുന്നത്.
എന്തോ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ പാട്ടിന്റെ.
അതാ അച്ചാച്ചി പറയാൻ നേരത്തെ കേൾക്കത്തു.
ആ
ആ,
ചേച്ചി, ഇവൻ ഫോൺ എടുക്കുന്നു.
അവിടെ നിന്നൊക്കെ.
അവിടെ അടുത്തല്ലോ, നമ്മള് കുറച്ച്
ചേച്ചി,
അക്ഷരം പറ.
ദൂരെയാ.
ആ ഫോൺ എടുക്കും.
ഓ, ഞാൻ പറയുന്നത് കേൾക്കാം.
ലേഹ ലേഹര വാസന്ത.
കേക്കാം.
ആ വാ.
അയ്യോ, സായൊന്നും തരരുതേ. വായോ?
ആ ബാക്കി വരിയൊന്നും എനിക്കറിയത്തില്ല. വാ.
ഓ, അതൊക്കെ എനിക്കറിയാം പാവം.
വരുമോ രാജാവേ
എന്തോ പാടി അച്ചാച്ചി?
വരുമോ രാജാവേ.
മാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൽ മീനോ ഓലജാലി കുരുവിയോ കൂടുകൂട്ടും കുരുവിയോ തീയൊളിയാടുന്ന മയിലോ.
ചേച്ചി ഇവിടെ എവിടെ ഇരിക്കുക? ചേച്ചി ഇവിടെ എവിടെ ഇരിക്ക?
മ മ കൊച്ചുങ്ങളെ മ. ആ
ചേച്ചി
പോയി.
എനിക്ക് വേണ്ടേ? ഉം ബാക്കി എനിക്ക് അറിയത്തില്ല.
ചേച്ചി
വെണ്ണിലാക്കൾ വിരുന്നു വന്നു പകൽക്കിനാവിൽ നിനക്കു വേണ്ടി.
വണ്ടി കൊണ്ടുപോയി കൊണ്ടുപോയി.
എടാ, എന്റെ കയ്യിൽ വാ വാ വെണ്ണിലാവേ,
ആ വാ. ഉം.
ആ, അവരെല്ലാം കൂടെ അവിടെ ഉണ്ടല്ലോ.
വാ വാ വെണ്ണിലാവേ,
ഒരു വരിയും കൂടെ.
അരി തിന്നാൻ വാ വെണ്ണിലാവേ.
ആ ആ
ഓക്കെ, വെണ്ണിലാവേ.
അപ്പോ ആ
വെണ്ണിലാവേ.
വാ മോനുകുട്ടൻ അറിയുവോ?
താഴെ കിട
വാ
വാ.
ഇത് തുണിയെല്ലാം പെറുക്കുന്നില്ലേ?
വാ ചേർത്തറിയാവോ?
ആ വഴി കിടക്കുന്ന തുണിയെല്ലാം പെറുക്കുന്നില്ലേ?
കറക്റ്റാ.
ഇത്രയും തണുപ്പായെടുത്ത് പിന്നെ അത് അവിടെ ഇട്ടേക്കുന്നു.
M O N K E I മോണിക്കുട്ടൻ E E അല്ലേ?
മോനുകുട്ടൻ ഈ ആയില്ലേ?
വൈ വൈ വൈ.
വയ്യായി.
ആണോ?
ആ.
മങ്കിയായി.
മങ്കി മങ്കി.
അയ്യോ,
അപ്പൊ എല്ലാരും കൈ അടിച്ച്
ഓ,
One two three start. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. Hallelujah, hallelujah.
എന്നോട് അത് പാടിയാലും കുഴപ്പമില്ലായിരുന്നു.
ചുറ്റും ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളതെല്ലാം അങ്ങോട്ട് അതിൻ്റെ വഴിക്ക് വിട്ടു. അതൊക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ ചിരിക്കാൻ പോയിട്ടൊന്ന് സമാധാനിക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് ഇങ്ങനെയൊക്കെ കടന്നു പോകാൻ അനുഗ്രഹിച്ച ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ പ്രിയങ്ങളും അങ്ങനെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും സ്നേഹം.